സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയത്തിനപ്പുറമാണെന്നും കേരളത്തിൽ അരിവില കുതിച്ചുയരുമെന്നും വാർത്തകൾ പുറത്തുവരുന്ന സാഹചര്യത്തിലാണ് ഭാരത് റൈസ് രംഗത്തെത്തുന്നത്. ഇനി അരിവില ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട, ഭാരത് റൈസ് കേരളത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് സാധാരണക്കാരായ വോട്ടർമാരെ ആകർഷിക്കുന്നതിനായി 29 രൂപ നിരക്കിൽ ഭാരത് റൈസ് ബ്രാൻഡ് അരി കേന്ദ്ര സർക്കാർ വിപണിയിലേക്ക് ഇറക്കുന്നത്. രാജ്യമൊട്ടാകെ ഭാരത് റൈസ് ഉൾപ്പെടെയുള്ള സാധനങ്ങളുമായി വാഹനങ്ങൾ പുറപ്പെട്ടു കഴിഞ്ഞു. കേരളത്തിൽ ഭാരത് റൈസുമായി ആദ്യ വാഹനം കഴിഞ്ഞ ദിവസം എത്തി. National Agricultural Cooperative Marketing Federation of India, National Cooperative Consumers Federation, Kendriya Bhandar ഔട്ട്ലെറ്റുകൾ എന്നിവ വഴിയാണ് അരി വിൽക്കുക. സംസ്ഥാനത്ത് പൊതുവിപണിയിൽ അരിവില കുതിക്കുകയും വിപണിയിൽ ഇടപെടേണ്ട സപ്ലൈകോയ്ക്ക് അത് സാധിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ അരി സംസ്ഥാനത്തും എത്തുന്നത്. സബ്സിഡി നിരക്കിൽ 25 രൂപയ്ക്കാണ് സപ്ലൈകോ വഴി സംസ്ഥാന സർക്കാർ അരി വിതരണം ചെയ്തിരുന്നത്. സബ്സിഡി കച്ചവടം നിലച്ചിട്ട് 5 മാസമായിരിക്കുകയാണ്. ഇതേ വിലയ്ക്ക് തുടർന്ന് വിൽക്കേണ്ടതില്ലെന്നാണ് സർക്കാരിന്റെ തീരുമാനവും. വർദ്ധിപ്പിച്ച വില അടങ്ങിയ റിപ്പോർട്ട് സർക്കാരിന്റെ മുന്നിലുണ്ടെങ്കിലും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാവും നടപ്പിലാവുക. ഭാരത് റൈസിന്റെ വിതരണത്തിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങുകൾ കഴിഞ്ഞ ദിവസം കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നടന്നു. കേരളത്തിൽ തൃശ്ശൂരിലായിരുന്നു ചടങ്ങ് നടന്നത്. ആദ്യഘട്ടമായി സമീപ ദിവസങ്ങളിൽ സംസ്ഥാനത്തൊട്ടാകെ 200 ഔട്ട്ലെറ്റുകൾ ആരംഭിക്കുകയാണ് NCCFന്റെ ലക്ഷ്യം. രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൊസൈറ്റികൾ മുഖേനയും സ്വകാര്യ സംരംഭകർ മുഖേനയും ലക്ഷ്യത്തിലെത്തുമെന്ന് NCCF അധികൃതർ പറയുന്നുണ്ട്. ഓൺലൈൻ വ്യാപാര സൗകര്യവും ഒരുക്കുമെന്നും അവർ ഉറപ്പ് നൽകുന്നുണ്ട്. 5, 10 കിലോ പാക്കറ്റുകളിലായിരിക്കും അരി ലഭിക്കുക. രാജ്യത്ത് അരിയുടെ വില കുതിച്ചുയർന്നതാണ് ഭാരത് റൈസ് എന്ന ആശ്രയത്തിലേക്ക് കേന്ദ്ര സർക്കാരിനെ എത്തിച്ചതെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ തന്നെ അറിയിക്കുന്നത്. FCIയിൽ നിന്നാണ് പദ്ധതിക്ക് ആവശ്യമായ അരി ശേഖരിക്കുന്നത്. ഇന്ത്യയിലെ അരിയുടെ ശരാശരി ചില്ലറ വിൽപ്പന വില കിലോഗ്രാമിന് 43.5 രൂപയാണ്. മുൻവർഷത്തേക്കാൾ 14.1% അധികമാണിത്. തൃശ്ശൂരിൽ 10 വാനുകളിലായിട്ടാണ് ഭാരത് അരി വിതരണത്തിനായി സജ്ജമായിട്ടുള്ളത്. പദ്ധതിയുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങുകൾക്ക് ശേഷം ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് വാഹനം വഴി അരി എത്തിക്കും. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നേരിട്ടുള്ള ഔട്ട്ലെറ്റ് ആരംഭിക്കാനുള്ള ചർച്ചകൾ NCCF നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ചയോടെ കൂടുതൽ ലോറികളിലും വാനുകളിലുമായി കേരളം മുഴുവൻ ഭാരത് അരി വിതരണത്തിന് തയ്യാറാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതിലൂടെ നേരിട്ട് ഭാരത് അരി ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് NCCF പദ്ധതിയിടുന്നത്. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സഹകരണ സൊസൈറ്റിയുടെ കീഴിലുള്ള റീറ്റെയിൽ ശൃംഖലയായ കേന്ദ്രീയ ഭണ്ഡാർ എന്നിവയുടെ ഔട്ട്ലെറ്റ് മുഖേനയും ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളുടെയും ഭാരത് അരി ആദ്യഘട്ടത്തിൽ ദേശീയതലത്തിൽ ലഭ്യമാകും. കേരളത്തിൽ ഇവയോടൊപ്പം വാഹനങ്ങളിലൂടെ നേരിട്ട് ഭാരത് അരി വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ ആലോചന. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി ഭാരത് ആട്ട എന്ന പേരിൽ ഒരു ബ്രാൻഡ് നേരത്തെ കേന്ദ്രം പുറത്തിറക്കിയിരുന്നു. കിലോയ്ക്ക് 27.50 രൂപയായിരുന്നു ഇതിൻ്റെ വിലയായിരുന്നത്. ഇതിനോടൊപ്പം തന്നെ കിലോയ്ക്ക് 60 രൂപയ്ക്ക് ഭാരത് കടല, അതായത് ഭാരത് ചന എന്ന പേരിൽ കേന്ദ്രം വിൽപ്പനയ്ക്ക് ഒരു ഉൽപ്പന്നം കൂടി എത്തിച്ചിരുന്നു. ഇവയ്ക്ക് രണ്ടിനും വളരെ മികച്ച പ്രതികരണമായിരുന്നു വിപണിയിൽ ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഭാരത് അരിക്കും മികച്ച പ്രതികരണം ലഭിക്കുമെന്നാണ് സർക്കാർ വിശ്വസിക്കുന്നത്. ഏതായാലും ഭാരത് അരിയിലൂടെ കേരളത്തിൽ വോട്ട് ശേഖരണത്തിന് തന്നെയാണ് BJP ശ്രമിക്കുന്നത്. അരി വിറ്റ് BJP എത്രത്തോളം വോട്ട് തങ്ങളുടെ പെട്ടിയിലാക്കുമെന്ന് കാത്തിരുന്ന് കാണാം.